നമസ്കാരം, മഹാലക്ഷ്മി പുതുട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിൻ്റെ ചെയിൻ. വെറും ചെയിനല്ല, സിൽവറിൽ ഗോൾഡ് കവർ ചെയ്ത ചെയിൻ, കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ചെയിൻ, ഒരു തരത്തിലുള്ള അലർജി പ്രശ്നം ഉണ്ടാകാത്ത ചെയിൻ, എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും ചൊറിച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് കറുത്ത പാടോ ഒന്നും ഉണ്ടാകാത്ത ചെയിൻ. മാത്രമല്ല മറിച്ച് വിറ്റ് കഴിയുമ്പോൾ വേണ്ടെന്ന് വെച്ച് കഴിയുമ്പോൾ സിൽവറിൻ്റെ മുഴുവൻ വിലയും കിട്ടുന്ന ചെയിൻ. അപ്പോൾ അതിൻ്റെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകളിനെ ചെയ്ത് ഗോൾഡിൻ്റെ അതേ ഡിസൈനിലും അതേ കളറിലുള്ള ചെയിനാണ് ഞാൻ കാണിക്കുന്നത്. ഫസ്റ്റിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ചെയിൻസ് സച്ചിൻ ചെയിൻ ചെയ്യുന്നത്. കൂടാതെ ഗിവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ചെയിൻ കൊടുക്കുന്നുണ്ട്. കോപ്പർ പോളിഷിംഗ് ചെയിനാണ് ഇത്. കോപ്പറാണ് മെറ്റീരിയൽ, കണ്ട ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കൂടാതെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കിയിലെ വ്യാപാര ഭാഗമുള്ള സമ്മാന കൂപ്പണും കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം ഇന്നോവ ക്രെറ്റ ഉണ്ടോ. വിശദമായിട്ട് ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. ഇതുണ്ട് ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് തന്നെ നമ്മുടെ സീത് ചെയിൻ, സച്ചിൻ്റെ നൈസ് മീഡിയം ചെയിനാണ്. ഇത് കണ്ടാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും ഇല്ല. ഒരുമാതിരി വെയിറ്റ് ഉണ്ട് കേട്ടോ, കാണുന്ന പോലെയല്ല. നമ്മുടെ നേരത്തെ സച്ചിൻ ചെയിൻ ഇതുണ്ടോ, ഇതും കണ്ടാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസവും ഇല്ല. ഗോൾഡിൻ്റെ അതേ ഫിനിഷിംഗ് ആയിരിക്കും. ഇത് ഞാൻ പറഞ്ഞ പോലെ വളരെ നൈസ് ചെയിൻ, സീത് ചെയിൻ സച്ചിൻ്റെ. ഇത് നല്ല ഭംഗിയാണ്. ഡെയിലി വെയർ ജെൻസിനും ലേഡീസിനും ഒരുപോലെ ഇടാൻ പറ്റുന്ന ചെയിൻസാണ് ഇതെല്ലാം. ഇതുണ്ട് അതിൻ്റെ കുറച്ചുകൂടെ കട്ടിയുള്ള ചെയിന്, അതിൻ്റെ തന്നെ വളരെ നേർത്ത ചെയിന്, ഡബിൾ ലെയർ വരുന്നത്. സച്ചിൻ്റെ കുറച്ചുകൂടെ കട്ടിയുള്ള ചെത്ത് ചെയിന്. ഇത്രയും ചെയിൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഇവിടെ നറുക്കെടുക്കാം കേട്ടോ. സൈനശ്രീ, സൈനശ്രീക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. സൈനശ്രീക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും thanks.